I P എസുകാരെ പൊതുവേദിയിൽ വിമർശിക്കാൻ അൻവറിന് ധൈര്യം നൽകുന്നതാര്? ഗൂഢാലോചന പുറത്തുകൊണ്ടുവരാൻ ഉദ്യോഗസ്ഥർ. വിവാദത്തിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് മാറി നിൽക്കാൻ കഴിയില്ല. മലപ്പുറം എസ് പിയെ പൊതുവേദിയിൽ അധിക്ഷേപിച്ച Nilambur M L A P V Anvar I P S അസോസിയേഷനെ സോഷ്യൽ മീഡിയയിൽ പരിഹസിച്ചത് വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. മലപ്പുറം എസ് പി എസ് ശശിധരനെയാണ് പരിപാടിയിൽ വൈകിയെത്തിയതിന്റെ പേരിൽ എം എൽ എ പൊതുവേദിയിൽ വെച്ച് രൂക്ഷമായി വിമർശിച്ചത്. എസ് പി പക്ഷേ ഇതിന് വേദിയിൽ വെച്ച് തന്നെ മറുപടി പറയാൻ നിൽക്കാതെ വേഗം മടങ്ങി. പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളന വേദിയിൽ മറ്റ് പോലീസുകാരുടെ എല്ലാം മുന്നിൽ വെച്ചുള്ള അധിക്ഷേപം അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് I P S association. P V Anvar M L A മാപ്പ് പറയണമെന്ന് I P S association ആവശ്യപ്പെട്ടതോടെ വിവാദ സംഭവത്തിന്റെ മാനം മാറി. I P S ഉദ്യോഗസ്ഥരെ പി വി അൻവർ പൊതുവിൽ അപകീർത്തിപ്പെടുത്താനാണ് തീരുമാനിച്ചതെന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. മലപ്പുറം എസ് പിയെ പല മാർഗത്തിൽ കൂടി സ്വാധീനിക്കാൻ ശ്രമിച്ചതായി അൻവർ പരസ്യമായി സമ്മതിക്കുകയായിരുന്നു. നിയമരാഹിത്യത്തിന്റെ ഭീതിതമായ സ്ഥിതിയാണ് എം എൽ എ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. നിയമവ്യവസ്ഥ ഉയർത്തിപ്പിടിക്കാൻ എം എൽ എ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട I P S association സംഭവത്തിൽ കർശന ഇടപെടലും സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ എസ് പി ശശിധരനെ വിമർശിച്ചതിന് മാപ്പ് പറയില്ലെന്ന് അൻവർ വ്യക്തമാക്കി. സമൂഹമാധ്യമത്തിലൂടെ പരിഹാസരൂപേണയാണ് നിലമ്പൂർ എം എൽ എയുടെ പ്രതികരണമെന്നത് വിവാദത്തെ ആളിക്കത്തിക്കുന്നു. കേരളത്തിന്റെ മാപ്പുണ്ട്, മലപ്പുറത്തിന്റെ മാപ്പുണ്ട്, ഇനിയും വേണോ മാപ്പ് എന്നാണ് അൻവർ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. S P Sasidharan number one sadist ആണെന്നും ഈഗോയിസ്റ്റിക് ആണെന്നും നല്ല ഓഫീസറല്ലെന്നും പൂജ്യം മാർക്കാണ് അദ്ദേഹത്തിന് ഇടാനുള്ളതെന്നും അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. എല്ലാ I P S ഉദ്യോഗസ്ഥരെയും വിമർശിച്ചിട്ടില്ല. നിരവധി മികച്ച I P S ഉദ്യോഗസ്ഥരുണ്ട്. ഞാൻ മാപ്പ് പറയണമെന്ന് I P S association പറയുമെന്ന് തോന്നുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ അറിയാതെയാണ്. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. എസ് പി ആണ് ജനങ്ങളോട് മാപ്പ് പറയേണ്ടത്. എസ് പി വന്ന നാൾ മുതൽ കാണിക്കുന്ന പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും അൻവർ പറഞ്ഞു. ചില പോലീസുകാർക്ക് എം എൽ എമാരെയും മന്ത്രിമാരെയും പുച്ഛമാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ പണി നോക്കട്ടെ, ഞങ്ങളാണ് വലുതെന്ന സംസ്കാരം പോലീസിൽ വളർത്തിയെടുക്കുന്നതിൽ പ്രധാനിയാണ് ഇദ്ദേഹം. അത് അംഗീകരിക്കാൻ കഴിയില്ല. ജനപ്രതിനിധികളെ ബഹുമാനിക്കാത്ത ഇയാൾ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയെയും തള്ളിപ്പറയും. എസ് പി ssasidharan പല മുതിർന്ന ഉദ്യോഗസ്ഥരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കീഴ് ജീവനക്കാരെ കണ്ണീർ കുടിപ്പിക്കുന്ന ഇയാളെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. പറയേണ്ട ഘട്ടമെത്തുമ്പോൾ പറയുമെന്നും അൻവർ പറഞ്ഞു.
എസ് പിക്കെതിരെ അൻവർ നടത്തിയ ആക്ഷേപം യാദൃശ്ചികമായി സംഭവിച്ചതല്ലെന്ന വിലയിരുത്തലാണ് I P S അസോസിയേഷനിലെ അംഗങ്ങൾക്കിടയിലുള്ളത്. പോലീസിനുള്ളിൽ നിന്നുള്ള ഗൂഢാലോചന എസ് പിക്കെതിരെ ഉണ്ടായോ എന്നും പരിശോധിക്കുന്നുണ്ട്. മലപ്പുറത്തെ പോലീസ് സ്റ്റേഷനിലെല്ലാം പൊതുജനങ്ങൾക്ക് ക്യു ആർ കോഡ് വഴി പരാതി പരിഹാര നടപടികൾ എടുത്ത വ്യക്തിയാണ് ssasidharan. സ്റ്റേഷനിലെത്തുന്നവരോട് പോലീസുകാർ മോശമായി പെരുമാറുന്നുണ്ടെങ്കിൽ ഉടനെ പരാതി നൽകാനുള്ള സംവിധാനമടക്കം ഉറപ്പുവരുത്തിയത് കീഴുദ്യോഗസ്ഥരെ അസ്വസ്ഥരാക്കിയിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. പോലീസിലെ ഉന്നതരെ കുറ്റപ്പെടുത്തിയും സാധാരണ പോലീസുകാരെ പ്രശംസിച്ചും അൻവർ പ്രസംഗിച്ചത് പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളന വേദിയിലാണെന്നത് ഗൂഢാലോചന ശരിവെക്കുന്നു. എസ് പിയെ പൊതുമധ്യത്തിൽ അധിക്ഷേപിക്കാനുള്ള അവസരം എം എൽ എക്ക് ഒരുക്കി കൊടുക്കുകയായിരുന്നോ എന്ന സംശയവും ചില ഉന്നത ഉദ്യോഗസ്ഥർ പ്രകടിപ്പിക്കുന്നുണ്ട്. കഞ്ചാവ് കച്ചവടക്കാരുമായി ചേർന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നുണ്ടെന്നും ചില പുഴുക്കുത്തുകൾ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പ്രതിസന്ധിയിലാക്കുന്നുണ്ടെന്നും പറഞ്ഞ P V Anvar Malappuram S P അത്തരക്കാരനാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്ന വികാരം I P S ഉദ്യോഗസ്ഥർക്കിടയിൽ ശക്തമാണ്. തന്റെ പാർക്കിലെ രണ്ടായിരത്തിലേറെ കിലോഭാരം വരുന്ന റോപ്പ് മോഷണം പോയി എട്ടു മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടിക്കാനായില്ലെന്ന വിമർശനവും അൻവർ ഉന്നയിച്ചിട്ടുണ്ട്. പത്തു ലക്ഷത്തിന്റെ മുതലിനെ കുറിച്ച് ഒരു വിവരവുമില്ല. പൊതുപ്രവർത്തകനോട് ഇതാണ് പോലീസ് സമീപനം. വിഷയം തെളിവ് സഹിതം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ I P S ഉദ്യോഗസ്ഥരെ കഞ്ചാവ് കച്ചവടക്കാരുമായി കൂട്ടുചേർന്ന് പ്രവർത്തിക്കുന്നവരായും സാധാരണക്കാരായ പോലീസുകാരെ അനാവശ്യ സ്ഥലമാറ്റം വഴി പീഡിപ്പിക്കുന്നവരായും ചിത്രീകരിക്കാൻ ശ്രമിച്ച P V Anvar M L എക്കെതിരെ ഏതറ്റം വരെയും പോകാനാണ് I P S അസോസിയേഷന്റെ നിലപാട്. നിയമസഭയിൽ വിഷയം എത്തിയാൽ അൻവറിനെ പിന്തുണച്ച് മുഖ്യമന്ത്രി രംഗത്ത് വരുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്.